അനീഷ് യെസ് അനീഷിനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം അതിനേക്കാൾ ഏറെ സന്തോഷം അനീഷ് കെടാതെ സൂക്ഷിക്കുന്ന ഒരു വിളക്ക് കൊണ്ട് നടക്കുന്നതിലാണ് അത് അനീഷിന്റെ ഈ ചിരി വിളക്കാണ് യു ആർവേസ് കീപ്പിംഗ് എ വണ്ടർഫുൾ സ്മൈൽ ദാറ്റ് പോസിറ്റീവ് എനർജി ടു ദ പേഴ്സൺ ദാറ്റ് യു മീറ്റ് എല്ലാവരും മുഖങ്ങളെ കാണാൻ ആരും ഇല്ല യെസ് ഇത് സിലിക്കൺ ഹാൻഡാണ് ചലനശേഷി ഇല്ല ഇല്ല ചലനശേഷി ഇല്ല നമ്മളിങ്ങനെ പിടിച്ച് മൂവ് ചെയ്താൽ ചെതാട്ടിന് അത്രേ ഉള്ളൂ അത് ആ പെർട്ടിക്കുലർ ഭാഗം അല്ലെങ്കിൽ ആ സൃഷ്ടിച്ചിരിക്കുന്ന എന്താ പറയാ ഒരു പോർഷൻ അത് അത് ഫീൽ ഇല്ല ഫീലിംഗ് ഒന്നും ഇല്ല ഫീലിംഗ് ഒന്നുമില്ല ഒരു അത്ര മാത്രം നമ്മളൊരു പേന പിടിച്ചുകഴിഞ്ഞാൽ ആ പേനയുടെ തുമ്പത്ത് പിടിച്ച് അത്ര മാത്രം അതേ ഉള്ളു അല്ലെങ്കിൽ അതിന്റെ കൂടിയ വേർഷൻ ഉണ്ട് പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇതേനാകുമ്പോൾ ഒരു ലക്ഷം ഓ ഒരു ലക്ഷം രൂപ പ്രൈസ് വരും കൂടെ സാർ അത് ആക്വലി ഇത് കംപ്ലയിൻ്റ് ആയി ഇതിന്റെ ഇതിന്റെ കഥയൊക്കെ പറയാൻ പോയത് ഒരു വർഷം ഒക്കെയാണ് നോർമലിന്റെ ഡ്യൂറബിലിറ്റി ഉള്ളു പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകും നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ കൂടിയിട്ടാണ് പിന്നെ കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കൈക്ക് ബലം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോയെന്നു വരാം അപ്പം ഇത് ഞാൻ മേടിച്ചിട്ട് ചിലപ്പോൾ നാല് മാസമായത് ഒട്ടിപ്പോ ആക്ച്വലി അതിനുശേഷം ഞാൻ വെച്ച് തൽക്കാലത്തേക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാരണം അല്ലെങ്കിൽ മോതിരല്ല അല്ല ഒട്ടിച്ച് പോയില്ല ഇതെന്റെ എത്രാമത്തെ കയ്യാന്നറിയോ പതിനാറാമത്തെ അയ്യോ നോർമലി ഒരു വൺ ഇയർ ആവുമ്പോൾ വെച്ച് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ് ഇതിന്റെ ഒരു വലിയ ചലഞ്ച് കാലും അല്ലേ കാലും കാലും എറൗണ്ട് അങ്ങനെ തന്നെ മാറേണ്ടി വരുന്നുണ്ട് അതിന് നല്ല ഉണ്ട് നമ്മുടെ കോഷ്ട്രഡ്ജറ്റിൽ കാലും കാർ വേറെ കുറച്ച് മെറ്റീരിയൽസ് മെറ്റീരിയൽസ്ലിക്കിന്റെ ഭാഗം അതിനെ തൊണ്ട് സിവിൽ ഇഞ്ചുറായിരുന്നു തുന്നി ചേർത്തെടുത്താണ് ഈ വരലുകൾ തുന്നി ചേർത്തെടുത്താണ് അതിൽ ലാസ്റ്റ് ഫിംഗർ കംപ്ലീറ്റ് തുന്നി ചേർത്തെടുത്താണ് എന്റെ സ്ഥലത്തിൽ ഇത്രയും നോക്കാൻ പറ്റും ഇപ്പോഴും ഇത്രയും വർഷമായിട്ട് രണ്ടായിരത്തിഒൻപതിലാണ് ആക്സിഡന്റ് ഇത്രയും വർഷമായിട്ട് ഇത്രയും നോക്കാൻ പറ്റൂ പക്ഷേ ഇതുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ പരിപാടി നമ്മൾ ചെയ്യും ഒരു നോർമൽ മനുഷ്യൻ ചെയ്യാവുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും സൈക്കിൾ ഓട്ടും സ്കൂട്ടർ ഓടിക്കും കാർ ഓടിക്കും ഓ ആ ഈ ക്ലാസ്സിൽ വെക്കാനൊക്കെ എല്ലായിടത്തും പോകുന്ന കാർ ഓടിച്ചു തന്നെയാണ് ആക്സിഡിന് ശേഷം ഡ്രൈവിങ് മേടിച്ചതാണ് അപ്പം അങ്ങനെ ജീവിതം പരാതി വരാനുള്ളതല്ല അച്ഛൻ അമ്മ ചേട്ടനുണ്ട് ചേട്ടൻ ഫാമിലി പ്ലസ് വൈഫുണ്ട് ഒരു മോനുണ്ട് മോന് അഞ്ച് വയസ്സ് പ്രായമായി വൈഫ് ടീച്ചറാണ് അപകടത്തിന് ശേഷം അതെ അതെ ഇരുപത്തൊന്നാ വയസ്സിലാണ് ആക്സിഡന്റ് ഞാൻ പഠിച്ച അതെ എന്തായിരുന്നു അത് അപകടത്തിന്റെ ആ ഒരു ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്ത് ഇരുപത്താമത്തെ വയസ്സ് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് സർജറി ഉണ്ടായിരുന്നു വലുത് കാലിന് സർജറിയുടെ ഭാഗമായിട്ട് ട്രോണ്ടർത്ത് വന്ന് തിരിച്ചായാലും ചെക്കപ്പ് ചെക്കപ്പ് കഴിഞ്ഞാൽ ഇന്റർവ്യൂ വിളിച്ചതൊള്ളൂ അതായത് ഒരു ദിവസം കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഇന്റർവ്യൂ ദിവസം പതിനുമ്പോ ഞാൻ ഇവിടെ വന്ന് പോയപ്പോൾ എൻ്റെ കാലില് ക്രൈബ് ബാൻഡേജ് എന്ന് പറയില്ല നമ്മളെ ചുറ്റുന്ന ബാൻഡേജ് കാലിൽ ചുറ്റിണ്ടായിരുന്നു ചെക്കപ്പിന് ശേഷം ഞാൻ ഇറങ്ങിയപ്പോ കോട്ടയത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോ അത് അഴിഞ്ഞുപോയി പാളത്തിൽ ഉടക്കി ഞാൻ അങ്ങനെ വീണാണ് അങ്ങനെ ട്രെയിനിന്റെ മോളൊക്കെ പോയി റ്റുപോയി കാലിവിടുകൊണ്ട് അറ്റുപോയി അപ്പം തിരിച്ചു കിട്ടില്ല എന്നൊരു അവസ്ഥയൊക്കെ ആയിരുന്നു പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ബോധം പോയിരുന്നു ബോധം വരുന്ന പിറ്റേ ദിവസം രാവിലെയാണ് രാവിലെ അമ്മ തട്ടി വിളിക്കുമ്പോഴാണ് ബോധം വരുന്നതും കൈയും കാലും ഇല്ല എന്ന് തിരിച്ചറിയുന്നു ആ തിരിച്ചറിഞ്ഞ നിമിഷം കാരണം ഇനി മുമ്പോട്ട് ഒരു പ്രദേശില്ല ഞാൻ നല്ലവണ്ണം കുരുപ്പണിത് പഠിച്ചയാളാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പണിക്ക് പോകാൻ തുടങ്ങിയവളാം അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കഷ്ടപ്പെട്ട് നേടി എല്ലാം ഒരു നിമിഷം കൊണ്ടില്ലാതായി മാറി ഇനി ജീവിച്ചിട്ടൊരു കാര്യമില്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു നേരത്തെ മരുന്ന് പോലും മേടിക്കാൻ പൈസ ഇല്ലാന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു തന്നെ പറ്റുമെങ്കിൽ ദയാവതത്തിന് വിധേയനാക്കണമെന്ന് തന്നെയായിരുന്നു കാരണം എനിക്ക് മുമ്പോട്ടൊന്നും ചെയ്യാനില്ല കാരണം തിരിച്ച് വീട്ടിൽ ചെന്നാൽ വീട്ടിൽ യൂറോപ്പിൻ്റെ പോലീറ്റ് പോലില്ല ഇന്ത്യൻ്റെ പോലീട്ടില്ല തേച്ചിട്ടില്ല തറാൻ അപ്പോൾ ഞാൻ ഈ മുട്ടയിൽ അഴയുമ്പോൾ ആദ്യമൊക്കെ എൻ്റെ മുട്ടേൽ തൊലി പോകാമായിരുന്നു അപ്പം ഇനി ഒരു ഒരു പ്രതീക്ഷ ഒന്നുമില്ലാത്തടത്തുനിന്ന് അവിടുന്ന് ഒരു തിരിച്ചു വരാനുള്ള ശ്രമം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ലാസ്റ്റ് വിക്കറ്റ് എന്ന് പറയുന്ന പോലെ ഈ കയ്യിൽ കുറച്ച് വിലകൾ കണക്കുകൊണ്ട് ഈ തള്ളവലക്കൊണ്ട് ഈ ഒരു കാലമുണ്ട് ഇത് രണ്ടും കൊണ്ട് എങ്ങനെ തിരിച്ചു വരാമെന്നുള്ളൊരു പോരാട്ടം അവിടുന്ന് ആണ് വീണ്ടും രണ്ടാം ജന്മം ആരംഭിക്കുന്നത് ഇപ്പോൾ ഒരുപാട് വേദികളുണ്ട് ഒരുപാട് ഏകദേശം മൂവായിരത്തോളം വേദികൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട് എട്ട് ലക്ഷത്തോളം ആൾക്കാരെ ഇൻസ്പയർ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് പല രാജ്യങ്ങളൊക്കെ പോയി ക്ലാസ് എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് മറ്റുള്ളവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷ നൽകുക അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം ഞാനിപ്പം ഗവൺമെന്റ് സർവീസിലായിരുന്നു സർവീസിൽ ലീവ് എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് സ്വന്തമായിട്ട് ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തു ഹഗ് ഇന്റർനാഷണൽ ആണ് എൻ്റെ പേര് ഹഗ് എച്ച് യു ജി താങ്ക് യു സാർ താങ്ക് യു മറ്റുള്ളവർക്ക് പ്രതീക്ഷ എടുക്കുക കാരണം സത്യത്തിൽ നമ്മളുണ്ടല്ലോ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും നമുക്ക് വരാൻ പറ്റും അതിൻ്റെ സാധ്യത ഇവിടെയുണ്ട് അത് കാണാനുള്ള മനസ്സിനുണ്ടായാൽ മതി ചിലപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റിയ വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരും അവരെ അത് ആ ദൈവദൂതത്തിൻ്റെ രൂപത്തില അവരെന്ന് കാണാനുള്ള മനസ്സ് നമ്മൾ കാണിക്കാന്നുള്ള അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് ഇതിനൊരു മെസ്സേജ് ഉണ്ട് ബി ഹോപ്പ്ഫുൾ ഈ ഹഗിൻ്റെ ഫോം ബി ഹോപ്പ്ഫുൾ അൺലീഷ് യുവർ യുണീക്നെസ് ഗ്രോ പർപ്പസ്ഫുൾ എന്നാണ് എന്ത് സംഭവിച്ചാലും എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും ശരി അത് സാമ്പത്തിക പ്രതിസന്ധി ആയിട്ട് ആയിക്കോട്ടെ ആരോഗ്യ പ്രതിസന്ധി ആയിക്കോട്ടെ ഇവൻ ഒരാൾ നമ്മൾ വിട്ടുപോയതായിക്കോട്ടെ അവിടെ ഒരു സാധ്യതയുണ്ട് അത് കണ്ടെത്തണം എനിക്കുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യം അതിലേക്ക് തുറന്ന് നോക്കുവാൻ ചിന്തിക്കാൻ സാധിച്ചു അമ്മയാണ് തുടങ്ങി വെച്ചതെങ്കിൽ എനിക്ക് പറ്റിയ ഗുരുക്കന്മാരെ കെട്ടി ഡോക്ടർ മാത്യു കണമല ആ വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിൽ പ്രകാശം എഴുതിയത് വീണ്ടും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും മികച്ചൊരു ഫാമിലി കൗൺസിലറാണ് അപ്പോൾ അദ്ദേഹം എൻ്റെ എൻ്റെ ടീമിലെ ഈ കൗൺസിലിംഗ് ഈ ഹഗ് ഇൻ്റർനാഷണലിൻ്റെ കൗൺസിലിംഗ് അദ്ദേഹം ലീഡ് ചെയ്യുന്നത് എത്ര തകർച്ചേ നിന്നാൽ പോലും സാറ് ശബ്ദം കേട്ടോ എന്നാട പ്രശ്നം വാ നമുക്കൊന്ന് നമുക്കൊന്നിരിക്കാം ആ ഒരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുള്ളൂ രണ്ട് നമുക്ക് നമ്മളെ ഒരു കഴിവുണ്ടല്ലോ അപ്പോൾ സാറിൻ്റെ ഒരു യൂണീക്ക് കഴിവാണ് ഈ റിവേഴ്സ് കിഫ്സിലൂടെ ഇത്തരങ്ങൾ കണ്ടെത്തുക ഇതുപോലെ എത്ര ഡിസബിലിറ്റി ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് ഒരു കഴിവുണ്ട് ആ കഴിവ് കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ അവരെ ട്രാക്കിൽ എത്തിക്കാൻ പറ്റും സത്യത്തിൽ ഞാൻ ലോകത്തിൽ ഒരുപാട് സീബ്രകളുണ്ട് എല്ലാ സീബ്രകളുടെയും വരകൾ ദൂരം കണ്ടാൽ ഒരുപോലെയാണ് ബട്ട് ദർ ആർ നോ ടു സീബ്രാസ് ഇൻ വേൾഡ് വിത്ത് ഐഡന്റിക്കൽ ഡിസൈൻ വര തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം അതെ അതെ വരെയധി അപഹരിച്ചു എന്ന് കരുതിയ കാര്യങ്ങളാണ് പക്ഷെ അപഹരിച്ചു എന്ന് കരുതിയ അല്ലെങ്കിൽ തോൽപ്പിച്ചു എന്ന് തോന്നിപ്പിച്ച വിധി പിന്നീട് താങ്കൾക്കെല്ലാം തിരികെ പിടിക്കാനുള്ള കരുത്ത് താങ്കളിൽ സ്വയമാർജിതമായ ഐ ഇഗ്നൈറ്റ് ചെയ്തെടുത്ത സ്ഫുടം ചെയ്തെടുത്ത ആത്മാവിന്റെ ജ്വാല കൊണ്ട് നേടിയെടുക്കാൻ കഴിയും കേട്ടോ ഒരു നിമിഷത്തിന്റെ സന്തോഷത്തിനു വേണ്ടി ലഹരിയിൽ അഭയം തേടുന്നവർ അവനവനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് അന്ധവിശ്വാസത്തിലും ആൾദൈവങ്ങളിലും അഭയം കണ്ടെത്താൻ ശ്രമിക്കുന്നവർ താൽക്കാലികമായ ആഹ്ലാദം നിഷേധിക്കപ്പെട്ടവരൊറ്റ കാരണം കൊണ്ട് അവരന് നേർക്ക് കൊലക്കത്തിയോഗുന്നവർ കുടുംബ ബന്ധങ്ങളുടെ വില പൂർണ്ണമായും നശിപ്പിച്ച് കളയുന്നവർ സൗഹൃദങ്ങൾ തങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് മുന്നിൽ പണയം വയ്ക്കുന്നവർ പ്രണയത്തിൽ പോലും കാലുഷ്യത്തിൻ്റെ പാമ്പുകളെ കയറൂരി വിടുന്നവർ നമുക്ക് ചുറ്റുമുള്ള ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം പ്രതിവിധികൾക്ക് പാഠപുസ്തകം വേണം ജീവിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായ പാഠപുസ്തകത്തിൻ്റെ പേര് മനുഷ്യൻ എന്നാണ് തളർന്നു പോയി എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ട് എങ്കിൽ വരാനിരിക്കുന്ന പരീക്ഷയിൽ പരാജയപ്പെടുമോ എന്ന് പേടിച്ച് മുൻകൂട്ടി ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുള്ള ഈ സമൂഹത്തിന് ഞാനിതാ ഒരു പാഠപുസ്തകം തുറന്നു വയ്ക്കുന്നു ഈ പാഠപുസ്തകത്തിൻ്റെ പേര് അനീഷ് മോഹൻ എന്നാണ് അനീഷ് യു ആർ എ ബോൾ താങ്ക് യു സോ മച്ച് സർ താങ്ക് യു